വാർത്തകളിലേക്ക് തിരിച്ചു വരാം ബാധിതർക്ക് കേന്ദ്ര സഹായം ധർണ നടത്തി വയനാട്ടിലെ ദുരിതബാധിതർക്ക് അടിയന്തര സഹായം അനുവദിക്കുക ദുരിതബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുക കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി പോസ്റ്റ് ഓഫീസ് ധർണ നടത്തി ശ്രീനാരായണപുരം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടന്ന ദുരന്തത്തിന്റെ കണക്ക് തയ്യാറാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന് വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ട് ആ റിപ്പോർട്ടിനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ തെറ്റായ രീതിയിൽ ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് എന്തോ നമ്മൾ കേരളം കള്ളക്കണക്ക് കാണിച്ച് കേന്ദ്രത്തിൽ നിന്ന് പണം തട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ് എന്ന രീതിയിൽ നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു